അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ രണ്ട് പൊളപ്പ സാധനങ്ങളെ കൊണ്ടാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ആകാശത്ത് നിൽക്കുന്നത് നിങ്ങൾ വിചാരിക്കില്ലേ, എന്റെ ഉപ്പ മീൻ വിൽക്കുന്ന ആട്ടയിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. രണ്ട് കീടിലെ പൊളപ്പ സാധനങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഐറ്റത്തിന് രണ്ട് പൊളപ്പ സാധനങ്ങൾ താഴെ കൊണ്ടുവയ്ക്കാം. കണ്ടോ ഫ്രണ്ട്സ്, ആരും ഐറ്റങ്ങളാണ്. വെറൈറ്റി വെറൈറ്റി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ തറയിലോട്ട് എപ്പോ എടുത്താലും ഇതാണ് അവസ്ഥ. ഫ്രണ്ട്സ്, പെട്ടിയിലെ പെട്ടി അടപ്പാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ കാണിക്കാൻ പോകുന്നു. 1 2 3. എല്ലാവരും കാണൂ. ഇതേപോലത്തെ ഒരു പൊളപ്പൻ ഐറ്റം നിങ്ങൾ എവിടെ കണ്ടോ? അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ അമേരിക്കൻ ഫിഷ്. കണ്ടോ ഫ്രണ്ട്സ്, ചത്തിട്ടില്ല ഫ്രണ്ട്സ്. കണ്ടോ ഫ്രണ്ട്സ്, മുള്ളുകളുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ കണ്ടോ, എന്റെ കയ്യിൽ നിന്ന് പിടയ്ക്കുന്നത് കണ്ടോ കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ പൊരിച്ചടിക്കുന്ന വീഡിയോ കാണുമ്പോൾ എന്ത് കൊതിയാണെന്നറിയാമോ? കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ ഫ്രണ്ട്സ്, എന്റെ കൈ. പിന്നെ ഒരു കാര്യമുണ്ട്, കയ്യിൽ കൊണ്ടാൽ വിഷമുള്ള മുള്ളുകളാണ് ഫ്രണ്ട്സ്, വിഷമുള്ള വെള്ള കളർ മുള്ള്. അപ്പൊ ഫ്രണ്ട്സ്, ഇതിന്റെ അമ്മയിട്ട് ഇതിന്റെ ഒറിജിനൽ പേരാണ് പൂലാവ്. ഫ്രണ്ട്സ്, നമുക്കിതൊക്കെ അറിയാം. പിന്നെ ഫ്രണ്ട്സ്, വേറെ പല രീതിയിൽ ഓരോ പേരാണ്. നിങ്ങൾ അവിടെ എന്ത് പേരാണ് വിളിക്കുന്നതെന്ന് കമന്റ് ചെയ്യുക. മക്കളെ അടങ്ങിയിരിയേ. കണ്ടോ ഫ്രണ്ട്സ്, ഇതിലായി കൂത്ത കണ്ടോ ഫ്രണ്ട്സ്, മുള്ള്. അതും ഓറഞ്ച് കളറിൽ ബ്ലാക്ക് വരുന്ന മുള്ളുകളാണ്. ഓ കണ്ടോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഈ നീന്തുന്ന ചിറ കണ്ടിട്ടുണ്ടോ? കണ്ടോ ഫ്രണ്ട്സ്? അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ പിടയ്ക്കുന്ന അതിനടുത്ത് താഴെ വയ്ക്കാം. ഫ്രണ്ട്സ്, നമ്മൾ പയ്യെ താഴെ മക്കളെ ചാടി പോവല്ലേ.
രണ്ടിന്റെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത ഐറ്റത്തിനെ കാണിച്ചു തരാം. കണ്ടോ ഫ്രണ്ട്സ്, ഒരാൾ തിരിഞ്ഞിരിക്കുന്നു. കണ്ടോ ഫ്രണ്ട്സ്, ഒരാൾ ദേഷ്യം കാരണം കിടന്ന് കറങ്ങുകയാണ്. ഫ്രണ്ട്സ്, ഇതിനെ നമ്മൾ വിളിക്കുന്ന കണവയെന്ന് വേറെ പലരും ഇതിനെ കൂത്തലെന്ന് വിളിക്കും. ഇതാണ് നമ്മുടെ കല്ലൻ കണവ.
എനിക്ക് പാചകം ചെയ്യാനൊന്നും അറിയില്ല.
അപ്പൊ ഫ്രണ്ട്സ്, ഈ രണ്ടെണ്ണം ഞാൻ തൂക്കി വെക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് ഒരാളെ താഴെ വെക്കാം.
പല്ലുണ്ട്, പല്ല്.
ഫ്രണ്ട്സ്, ഫ്രണ്ട്സ്, നമ്മുടെ തത്തമ്മേരെ പല്ല് പോലത്തെ പല്ലാണ്.
പല്ല്.
കണ്ടോ ഫ്രണ്ട്സ്? ഫ്രണ്ട്സ്, ഒരു കടി കിട്ടിയ അടിപൊളിയായിരിക്കും ഫ്രണ്ട്സ്. പിന്നെ ഇത് കല്ലൻ കണവ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ കല്ലുണ്ട് ഫ്രണ്ട്സ്, അടിപൊളി കല്ല് ഫ്രണ്ട്സ്. ഇനി ഫ്രണ്ട്സ്, എന്റെ ഉപ്പുപ്പായും കൂടെ വിളിക്കാം. എനിക്ക് ഇതിന്റെ ഐറ്റം ഒന്നും അറിയത്തില്ല. അപ്പൊ ഉപ്പ ഇതൊന്നും വന്ന് വിളിച്ചു തരുമോ?
ആ, അവിടെ അല്ല, അവിടെ കല്ല് പൊളിച്ചേരാ കല്ല്.
എന്റെ ഫ്രണ്ട്സ്, ഇത് കട്ട് ചെയ്യുന്ന രീതിയില്ല എന്റെ ഉപ്പ കാണിച്ചു തരും. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ആരും ലൈക്ക് ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ. ലൈക്ക് മാത്രമല്ല, എന്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ.
എടുക്കൂല.
കണ്ടോ ഫ്രണ്ട്സ്, നമ്മുടെ തത്തക്കല്ല് കണ്ടോ ഫ്രണ്ട്സ്, അടിപൊളി കണവക്കല്ലാണ്. കണ്ടോ ഫ്രണ്ട്സ്, നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കണ്ടോ ഫ്രണ്ട്സ്, ഒരു
കിളി.
അപ്പൊ ഫ്രണ്ട്സ്, എന്റെ ഉപ്പ പറഞ്ഞു ഇത് നമ്മുടെ ലവ് ബേർഡ്സിനൊക്കെ ഫുഡായിട്ട് കൊടുക്കുമെന്ന്. കണ്ടോ ഫ്രണ്ട്സ്, ലവ് ബേർഡ്സ് തത്തമ്മയ്ക്ക് നല്ല അടിപൊളി ഫുഡാണ്. കണ്ടോ ഫ്രണ്ട്സ്?
ഇനിയായിട്ട് കട്ട് ചെയ്യണം, മഷി എടുക്കാൻ.
അപ്പൊ ഫ്രണ്ട്സ്, എന്റെ ഉപ്പ കണവ മഷി എടുക്കാൻ വേണ്ടി കട്ട് ചെയ്യാണ്. ഓ ഫ്രണ്ട്സ്, അടിപൊളിയായിട്ട് ഉപ്പ കട്ട് ചെയ്യാണ്.
ഇവനക്ക് പേന ഉണ്ടാക്കി കൊടുക്കണം ഇതിൽ.
ഉപ്പ, അറബി രാജ്യത്തിലൊക്കെ ഈ മഷി കൊണ്ടുപോകണോ?
ആ, ഇതിൽ തന്നെ മഷി ഉണ്ടാക്കുന്നത്. നിനക്ക് പേന ഉണ്ടാക്കി മഷി എടുത്ത് കണ്ടോ?
ഓ ഫ്രണ്ട്സ്, നമ്മുടെ മഷി.
ഇത് കണ്ടോ? മഷി കണ്ടോ? മഷി ഉണ്ടാക്കി വെച്ചോ.
ഫ്രണ്ട്സ്, ആർക്കെങ്കിലും മഷി വേണമെങ്കിൽ കമന്റ് ചെയ്യൂ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഈ പാത്രത്തിൽ പുതുക്കി ഒഴിക്കാൻ പോവുകയാണ്.
പിള്ളേരെ മഷി.
കണ്ടോളൂ. അപ്പൊ ഇങ്ങനെ അപ്പൊ ഫ്രണ്ട്സ്, ഇത് നമ്മളെ കയ്യിലെങ്ങാനും ആയാ പിന്നെ കഴിവിയാ പോവില്ല. കണ്ടോ ഫ്രണ്ട്സ്, പലതരം മഷിയും കണ്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? ഇതേപോലെ ഡാർക്ക് മഷി ഇന്നാണ് ജെല്ലി പേനയുടെ മഷി പോലെ ഇരിക്കുന്നുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, അടുത്ത കണവയുണ്ട് ഫ്രണ്ട്സ്, അടുത്ത കുട്ടപ്പൻ.
ഇല്ല, ദാ, ഇതാണ് മഷി. എന്താ?
കണ്ടോ ഫ്രണ്ട്സ്, ആർക്കെങ്കിലും മഷി വേണോ ഫ്രണ്ട്സ്?
അത്രമാത്രം പവറുള്ള ഇതിന്റെ മഷിയാണ്. എന്താ?
കണ്ടോ ഫ്രണ്ട്സ്, കറുത്ത മഷിയാണ് ഫ്രണ്ട്സ്, കറുപ്പ് നീലയിൽ മിക്സ് ആയ ഒരു മഷിയാണ്
എന്ത് മഷി എന്താ ഇത്?
ഫ്രണ്ട്സ്. കണ്ടോ?
ഇതിന്റെ ശത്രുക്കൾ ഇതിനെ പിടിക്കാൻ വരുമ്പോഴത്തേക്ക് കടലിൽ കക്കി അത് മഷിയാക്കി മാറ്റും. അത് രക്ഷപ്പെടും അവിടെ നിന്ന്. ആർക്കും ഇതിനെ പിടിച്ച് പെട്ടെന്ന് ആക്രമിക്കാൻ പറ്റൂല, പറ്റത്തില്ല.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ മനുഷ്യന്മാരെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ.
അങ്ങനെ ഒരു സാധനമാണ് ഇത്.
അതാണ് മനുഷ്യന്മാരെ പവർ.
കമാൻഡ്.
കണ്ടോ ഫ്രണ്ട്സ്, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ ഒരു കമന്റ് താഴെ ദാന്ന് പറഞ്ഞ് അടിച്ചിട്ട് നിങ്ങൾ ഈ ബാക്കിയുള്ള വീഡിയോ കാണൂ. ഫ്രണ്ട്സ്, എന്റെ ഉപ്പ ഈ മീനൊക്കെ കൊണ്ടുവന്നപ്പോ എനിക്ക് ഈ വീഡിയോ ഇടാൻ ഒരു കൗതുകം തോന്നി. അതുകൊണ്ട് ഞാൻ ഇത് ഇട്ടുന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിന്റെ തൊട്ടടുത്ത് ബെല്ലിക്ക് ആഴ്ച കൂടി പൊട്ടിക്കുക. Bye bye.